SFI ദേശീയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സ്കൂളിന് അവധി നൽകിയതിൽ DDക്ക് റിപ്പോർട്ട് സമർപ്പിച്ച DEO. പഠിപ്പ് മുടക്കുമെന്ന് കാട്ടി SFI നേതാക്കൾ കത്ത് നൽകിയിരുന്നു. അതുകൊണ്ടാണ് സ്കൂൾ അധികൃതർ അവധി നൽകിയതെന്നാണ് റിപ്പോർട്ട്. സ്കൂളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഹെഡ്മാസ്റ്റർ അവധി നൽകിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, സമരമുണ്ടാകുക സാധാരണമാണ്. സമരം മുൻകൂട്ടി കണ്ട് ആദ്യമേ അവധി നൽകുന്നു എന്നാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
സ്മൃതി, യഥാർത്ഥത്തിൽ അവിടെ ഒരു സമരമുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഈ ദേശീയ സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളെ അതിൽ പങ്കെടുപ്പിക്കേണ്ടതിന്റെ ഭാഗമായാണ് പഠിപ്പ് മുടക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി SFI നേതാക്കൾ kozhikode മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ ഒരു കത്ത് നൽകിയത്. പിന്നാലെ പ്രധാന അധ്യാപകൻ ഈ SFI ദേശീയ സമ്മേളനത്തിന്റെ അവസാന ദിനത്തിൽ 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അവധി നൽകുകയും ചെയ്തു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി എത്തി. ഈ സാഹചര്യത്തിലാണ് DEOയോട് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ DD ആവശ്യപ്പെട്ടത്. നിലവിലിപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് DEO സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് പഠിപ്പ് മുടക്കുമെന്ന് കാട്ടി SFI നേതാക്കൾ പ്രധാനാധ്യാപകന് കത്ത് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ അധികൃതർ അവധി നൽകിയത് എന്നതാണ്. അതായത് കൃത്യമായി സ്കൂൾ അധികൃതരെ വെള്ളപൂശുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ DEO DDക്ക് സമർപ്പിച്ചിട്ടുള്ളത്. സ്കൂളിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായതിനാലാണ് ഇങ്ങനെ ഒരു അവധി നൽകുന്നതിലേക്ക് സ്കൂൾ അധികൃതർ കടന്നത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും DDക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് DD പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകും. അതിനുശേഷമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടെങ്കിൽ അതിനുള്ള സാധ്യത. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.